നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, മരണത്തിന്റെ മറവിലിവിടെ, മരണത്തിന്റെ അതിനെതിരെ ബിജെപി, അതിനെതിരെ ബിജെപി, അതിനെതിരെ ബിജെപി. കേരള നാട് രക്ഷിക്കാൻ, കേരള നാട് രക്ഷിക്കാൻ, കേരള നാട് രക്ഷിക്കാൻ, കേരള നാട് രക്ഷിക്കാൻ.
നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കേരള ജനതയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ബിജെപി കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. BJP Koothattukulam municipal vice president Baby John സ്വാഗതം പറഞ്ഞു. ബിജെപി കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതി അധ്യക്ഷൻ വിജയൻ അടിപ്പാറയിൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി പിറവം മണ്ഡലം അധ്യക്ഷൻ അരുൺ മാമലശ്ശേരിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ബിജെപി പിറവം മണ്ഡലം ജനറൽ സെക്രട്ടറി ലിൻഡോ കൂത്താട്ടുകുളം, ബിജെപി മുൻ മണ്ഡലം ജനറൽ സെക്രട്ടറി MA Jeemon, മുൻ ബിജെപി മണ്ഡലം സെക്രട്ടറി രാജേഷ് മരങ്ങാട്ട്, BMS മുൻ സംസ്ഥാന ഭാരവാഹി KB Soman എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. BJP municipal vice president Suresh Mangalath താഴം നന്ദി രേഖപ്പെടുത്തി. ബിജെപി നേതാക്കളായ മനു ശിവൻ, തോമസ് നിരപ്പിൽ, അനിൽ പെരുമുഴിയിൽ, മനോജ് മെട്ടുമുറം എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് ഭീകരർക്കെതിരെ സായാഹ്ന ധർണ നടത്തുകയാണ് ഇവിടെ. ഈ ധർണ സമരത്തിന്റെ പൊതുയോഗത്തിന്റെ അധ്യക്ഷനായി മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് ശ്രീ NK വിജയനെ ക്ഷണിക്കുകയാണ്.
ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ വലിയ രീതിയിൽ ഒരു മാരകമായ രൂപത്തിൽ കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടതു ഭരണത്തിന്റെ കീഴിൽ കേരളത്തിലെ ചെറുപ്പക്കാർ വലിയ രീതിയിൽ മയക്കുമരുന്നിന്, മദ്യമാണ് എങ്കിൽ നമുക്ക് മനസ്സിലാവും, ഇത് മയക്കുമരുന്നിന് ഏതാണ്ട് 75 കോടി രൂപ വരെ വിലയുള്ളത് കർണാടകത്തിൽ ഉൾപ്പെടെ പിടിച്ചുകൊണ്ട് ഈ കേരളത്തിലോട്ട് വരുന്ന ഈ മയക്കുമരുന്നുകൾ വിതരണത്തിന്റെ ശൃംഖലയായി കേരളം മാറുന്ന ഒരു കാഴ്ച നമ്മൾ പത്രമാധ്യമത്തിലൂടെ വായിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്.
ഒരു അവസ്ഥ, ലഹരിക്കെതിരെ ഏറ്റവും കൂടുതൽ ഭീകരമായിട്ടുള്ള അവസ്ഥ, എല്ലാ ക്രൈമുകളും ചെന്ന് നിൽക്കുന്നത് അവസാനം ഒരു ലഹരി മാഫിയയിലേക്കാണ്. ഏറ്റവും കൂടുതൽ MDMA പോലെ അല്ലെങ്കിൽ LSD, MDMA പോലെയുള്ള നിരോധിത മയക്കുമരുന്നുകൾ വ്യാപകമായി നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അതിന്റെ പോക്കറ്റുകൾ, അതിന്റെ ശ്രേണികൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പണ്ടൊക്കെ ഈ ചില നിശാ പാർട്ടികളിലൊക്കെ വളരെ ചെറിയ തോതിൽ ഈ MDMA പോലെയുള്ളതിന്റെ സാന്നിധ്യം പിടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്.
BJP Koothattukulam municipal സമിതിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ലഹരിക്കെതിരെ ഒരു പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളായി കൂത്താട്ടുകുളത്ത് വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ വിൽപ്പനയും അതോടൊപ്പം തന്നെ ലഹരിയുടെ ഉപയോഗവും. ഇന്നലെ നമുക്കറിയാം, കൂത്താട്ടുകുളത്തിൻ്റെ തൊട്ടടുത്ത് 3 കിലോമീറ്റർ പുതുവേലിയിൽ 1 കിലോയിൽ മുകളിൽ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നു. കൂത്താട്ടുകുളത്തെ അധികാരികളും അതോടൊപ്പം തന്നെ കൂത്താട്ടുകുളത്തെ പിണറായിയുടെ പോലീസും എക്സൈസുമെല്ലാം കണ്ണടച്ച് നിന്നുകൊണ്ട് കൂത്താട്ടുകുളത്ത് ലഹരി മാഫിയയ്ക്ക് വഴിയൊരുക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലിവിടെ നടന്നു വരുന്നത്.
നമ്മുടെ നാട്ടിൽ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകൾ എല്ലാ സംഘടനകളും വലിയ ആവേശത്തോടെ ഏറ്റെടുക്കുന്ന സമയമാണ്. നാട് അരാജകത്വത്തിലേക്ക്, മയക്കുമരുന്നിൻ്റെ പിടിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ, എന്തും ചെയ്യാവുന്ന നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനം കൂപ്പുകുത്തിയപ്പോൾ, ഇനി ഈ സംസ്ഥാനത്തെ രക്ഷിക്കുന്നതിന്, ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ഈ സംസ്ഥാനത്തെ രക്ഷിക്കണമെങ്കിൽ നാട്ടിലെ മുഴുവൻ സംഘടനകളും ബഹുജന സംഘടനകളും രംഗത്തിറങ്ങേണ്ട ആവശ്യമുണ്ടെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.